ഇപ്പോൾ ഒരാൾ പോത്തിനെ കാണാൻ വന്നിട്ടുണ്ട്. അക്കീക്കത്തിറക്കാനുള്ളതാണ്. ഇതൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവനൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പം ഇനി നമ്മളെ സുൽഫീക്കറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുക, ഓടുക സുൽഫീക്കറിന്റെ അടുത്തേക്ക്. അത് കുഴപ്പമൊന്നുമില്ല. അത് നാട്ടിക്കാനാ. ഇതാ, ഇതാണ് നമ്മളെ സുൽഫീക്കർ.
സുൽഫിക്കർ ഇതൊന്നും ഇല്ലായിരിക്കാം, 200-ഒന്നുമില്ല വെറുതെ.
200 ജഡ്ജി 150 ഉണ്ടാവുന്നല്ല ഇജ്ജ് പറഞ്ഞേ?
150, 130, 140.
ഏ, 140. അതെ, അതിന്റെ മേലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും കുറേ കായ്ക്ക് തരുമോ?
അതിന് തരാം. അതിന്റെ കുറവാണെങ്കിൽ പോത്തിന് പൈസ തരില്ല.
ആ, ആയിക്കോട്ടെ. എന്നാ ഇജ്ജ് ആ കണക്ക് പറഞ്ഞിട്ടാണ് മേടിച്ചാൽ മതി. ഞാൻ എന്നോട് ഇതാ നല്ല പോത്താ, പഴം പോത്താ. ഞാൻ തൂക്കം പറയില്ല, നിങ്ങളെ മകനാണ് ഒക്കെ തൂക്കമൊക്കെ പറഞ്ഞാള്. ഞാൻ പറയുന്നില്ല, എനിക്ക് തൂക്കം പറയാറില്ല. നിങ്ങളെ മകൻ വല്ലതും പറയുന്നുണ്ട്. ആടാ ആടാ, അതിപ്പോ പേടിച്ചിട്ടാ. അവിടെ നടന്നാ, അവിടെ വീഡിയോ കോൾ ചെയ്ത് നല്ല എല്ലാം കാണിച്ചു കൊടുക്ക്. ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ കാണിച്ചു കൊടുക്ക്. ഇതാ, ആ, എല്ലാരും കണ്ടോളി. അത് അങ്ങനെ ഇങ്ങനെ ചാടണം നോക്കണ്ട. അത് പേടിച്ചിട്ടാടാ, ഒരു കുഴപ്പമില്ല. അത് വെള്ളത്തിൽ ഓടി ചാടാൻ വേണ്ടിയിട്ടേ.
വീടും കട്ടി.
നമ്മളേ
എങ്ങനെയുണ്ട്?
നമ്മളിങ്ങനെ കണ്ടിട്ട് പറയണതാണ്.
ആ പോത്താ ഈ ഇറച്ചിക്ക് കൂടുതലുണ്ടാവും. DMസിന്റെ അഞ്ചിനും ഇതാ.
അതും ഇതൊക്കെ ഒരേ സെമിനാവും. ഇനി അത് വേണമെങ്കിൽ അത് കൊണ്ടുപോയിക്കോ, ഇത് കൊണ്ടുപോയിക്കോ, വൃത്തിയുള്ള കൊണ്ടുപോയിക്കോ. നാലാൾക്കാരെ ഇടയിൽ കൊണ്ടുപോയി കെട്ടി കൊടുക്കാൻ പണം പവറും പത്രാസൊന്നും ഇപ്പം നോക്കണ്ട.
അപ്പേ
ഞാൻ അതിന് കിട്ടേണ്ട വിലയാണ് പറഞ്ഞു.
70 റുപ്യക്ക് തരത്തില്ലേ?
70 ഉറുപ്പ്യക്കും മുതലാവില്ലടാ. ഇല്ലടാ ഇല്ലടാ മുത്തേ, ഞാൻ വലിയ പോത്താണ്. ആ ആ
150.
കൊണ്ടുപോയി നോക്കണ്ട, റഷ്യന്റെ പോത്ത് കുട്ടിയാ.
അതിന്റെ എത്ര ഉണ്ടാവും?
അത് വേണ.
എന്താ വില പറഞ്ഞു?
വില പറഞ്ഞു കൊടുത്താളി.
എന്റെ എന്റെ അത് ആ
ഏ, ആ, അതിന്റെ ഇത് കൊണ്ടുപോയിക്കോ.
അമ്മ അതെന്ത് മതിയാ?
ഇതല്ല മുതൽ അല്ല ഏത്?
ഇത് വീട്ടിൽ നിന്നിരുന്ന പോത്താ.
9 മാസം വരെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടു, ഞങ്ങൾ വാങ്ങിയിട്ട് 2 മാസം.
അത് മതിയാ? ഞാൻ 60 60.
60-അല്ല, 65.
60 തരും ഒന്ന്.
അല്ല, 65.
ഇതൊക്കെ അതിന്റെ വില ധരിക്കാൻ കച്ചവടമാക്കി കൊടുത്തത്.
മൂപ്പരെടുത്തത്.
എന്തിനാ വാങ്ങിക്കോട്ടത്? 2 നമ്മൾ ഞാൻ പുതിയ കച്ചവടമാക്കി കൊടുത്തു. കറിയായിട്ട് വരാം.
ഐ.
60 ഫോൺ പേ പൈസ.
ഇല്ല, ഇല്ല, ഇല്ല.
ഐഫോൺ പൈസ കിട്ടിയില്ല, പൈസ എടുത്തില്ല.
അല്ല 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 അല്ല.
ഞാൻ പറഞ്ഞില്ലേ?
അല്ല.
മോലാവില്ല.
അല്ലടാ.
ഓക്കെ, മര്യാദ 2 മാസം വരെ.
അലി അലി ഇന്നെ ചാമ്പേട്ടാ.
ഞാൻ ചാമ്പല്ല, ഞാൻ ചാമ്പല്ല.
റേറ്റ് ഒക്കെ ചോദിച്ചോ കടയില് 35 ഉറുപ്പിക പിന്നെ
മറ്റേ കുത്തിന്റെ അപ്പുറത്തുള്ള.
പോത്തിന് നോക്കി വരെ ചന്തയിൽ പോയേക്കണോ?
എടാ, ഇതെന്താ പോത്ത്? ഇത് ഈ പോത്തിനെ കൊണ്ടേക്കടാ.
നല്ല ദിവസമാണ്, നല്ല പൂർണ്ണ 9 മാസം വീട്ടിൽ 9 മാസം.
ഇത് എത്ര ഉണ്ടോ?
ഇത് 180 അടുത്ത്.
ഓന്റെ
150-ന് മേലേക്ക് പറഞ്ഞാൽ മതി. എന്നാ ഇവിടെ.
ആ പോത്തിന്റെ പേരെന്താണ്?
സുൽഫീക്കർ.
സുൽഫീഖറിന് അറിയില്ല നിങ്ങൾക്ക്?
ആ വലിയ പോത്ത്.
അതല്ലേ?
ആ.
അത് എത്ര ഉണ്ടോ?
അതുകൊണ്ട് അവർ 170 അല്ലേ?
അതിനായിട്ട് വലിയ പോത്താ. ആ വലിയ പോത്താണോ പറഞ്ഞേ?
വലിയ പോത്താ.
ആ.
ഒറ്റ വാലി ഒറ്റപ്പിട്ട്.
ആ.
ആ, അത് വീട്ടിൽ വീതം പോകും, അത് വീട്ടിൽ വീതം പോകും. അതൊക്കെ
ഇത് പോരെ, വാ.
ഏ?
ഇതുകൊണ്ടേക്ക് ഇവിടെ ഇതന്നെ തൂക്കിക്കിട്ട് പോത്തട്ടാ, ഇതുകൊണ്ടേക്കോ.
അലി പോരെ പോരെ.
വേണ്ടേ?
വാ, വേണ്ട.
ഒക്കെ കുഴപ്പമില്ലാത്ത നല്ല പോത്താടാ. എന്നാ അത് കൊണ്ടോയിക്കോ. അല്ലല്ല, ഇനി പോയോക്ക്. എടാ, എന്നെ ഒന്ന് കുത്തില്ലടാ. ഒളിയത്തിനും ഹക്കീക്കത്തിനും ഇറക്കാനുള്ള നീയത്ത് വെച്ചിട്ട് പോയിക്കോ. ഇല്ല, അല്ല, നീയത്ത് വെച്ചിട്ട് പോയിക്കോ. ഇല്ല, ഒരു കുഴപ്പമില്ല. നല്ല പോത്താ, നല്ല പോത്താണ്. എടാ, ഇജ്ജ് ഓടണ്ടാ. ആ, ഇയാൾ ചെല്ലി. എന്താ കുഴപ്പം അതിന്? എന്താണ് അതിന് കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഇപ്പൊ എന്തേലും കാട്ടണ്ട തന്നെ, എന്തേലും കാട്ടണ്ട. ആ നക്കണോക്ക് കണ്ടാ. ഇജി പരിചയമില്ലാതെ ഇജി അവരോട് പറയണോ, ഞാൻ എന്നെ കാണാൻ വന്നതാണ് ട്ടാന്ന് അവരോട് പറയണോ? ആണ്ടാ നക്കണോക്ക്. ആ ആ. ലോകത്തുള്ള പോത്ത് മൊത്തം കാണിച്ചു കൊടുത്ത്. ആ, അപ്പൊ ഞങ്ങളൊന്ന് കുത്തിയിട്ടാ, ഞങ്ങൾ കുത്തിയിട്ടാ. എത്രക്കാ? ഞാൻ ഇജ്ജ് അതിനെ ഉറപ്പിച്ചോ. ഇനി ഞാൻ അങ്ങോട്ട് കൊണ്ട് പറഞ്ഞ.
എന്താ?
മുതലാവില്ല, അതാണ്.
മുതലാവില്ല. ഇല്ല, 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 മുതലാവില്ല ഉണ്ണി.
ആ, ഓക്കേ.
മുതലാവില്ല.
പറഞ്ഞ മാറ്റുന്നില്ല.
ഏത്?
എന്ത് പറഞ്ഞ? ഞാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞത്.
ആ, അതന്നെ.
അല്ല, മുതലാവില്ല, അതുകൊണ്ടാണ്.
അതാ, അത് ബിസ്മില്ല കൊടുത്താ.
എനിക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ ഉണ്ട്.
ഞാൻ ചക്കരിക്കാ, ഞാൻ മുനിക്കണ മോനാണ്.
ആ, അതാണ് കൊടുത്താളി. അതിന് ആനയുടെ ആ കയറ് ഉണ്ടോ? ഒഴിവാക്കണ്ടേ? വലിയ കയറാടാ. ആ, നോക്കും.
ഞാൻ വിളിക്കാം, ചെറിയ പണിയാ.
ഞാൻ കൊടുത്താൽ മതി.
സുൽഫീഖറാ മസലാമ.
അപ്പൊ തോട്ടിക്ക് പോകാൻ.
അലിക്ക പറഞ്ഞിട്ടുണ്ടാവില്ല.
എന്താ ഇത് പറഞ്ഞിട്ടുണ്ടാവില്ലേ? 170 ഉണ്ടാവില്ല എന്നൊക്കെ ചോദിക്കും.
അതൊക്കെ ഉണ്ടാവും.
ഏ?
അതൊക്കെ ഉണ്ടാവും. അല്ല, നമുക്ക് തോട്ടിക്ക് പോകാൻ പരിപാടിയാ.
ആ തോട്ടിൽ വളർത്തി ഇറക്കിയിട്ടൊന്നും ഏ?
വേണ്ട, വന്ന് ഞാൻ കൊണ്ടോ. എന്നാ വളർത്തി ഇറക്കണം.
എന്നാ ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി, ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി, ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി, അങ്ങനെ കൊണ്ടുപോയിക്കോളി, അങ്ങനെ കൊണ്ടുപോയിക്കോളി. ആ തെങ്ങുമ്മ കൊണ്ടുപോയി, ആ തെങ്ങുമ്മ കൊണ്ടുപോയി. ആ ചെമ്പട്ടിന്ന് വെള്ളം കൊടുക്കാം നമുക്ക്.
നല്ല വെള്ളം കൊടുത്ത് വാഴ പിടിച്ചിട്ടാ.
അങ്ങനെ കൊണ്ടുപോയിക്കോളി.
കുഞ്ഞാപ്പല്ലേ?
അതെ.
മുജീബിന്റെ കുഞ്ഞാപ്പല്ലേ?
ഇത് അതിന്റെ മോനാ, മൂത്തോന്.
ആ.
ഇത്.
ആ.
മുജീബിന്റെ അഞ്ചു എടുത്തുണ്ടല്ലോ.
ഇനി എനിക്ക് രണ്ടെണ്ണം വേണമെന്നല്ലേ പറഞ്ഞത്? ഇജ്ജാണ് പോത്തിനെ നോക്കാൻ പോണ്. പോത്തിനെ നോക്കാ. അത് പോയിക്കടാ, ഒന്നും ചെയ്യില്ലടാ, പാവണ്ട, പാവാണ്, അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അത് കളിച്ചോക്ക തല. അത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ കാട്ടിക്കോട്ടോ, അങ്ങോട്ട് കൊണ്ടുപോകണം. ആ ആ മൂക്കുമ്പോ ചെറുങ്ങനെ തറഞ്ഞാൽ മതി. വേണി മോന്തക്കാരട്ടോ. വേണ്ട, അയ്യ അവിടെ കൊണ്ടുപോയിട്ട് അയച്ചാൽ മതി. ഇജ്ജ് അവിടെ കൊണ്ടുപോയിട്ട് അയച്ചാൽ മതി, ഒരു കുഴപ്പമില്ല.
പിന്നെ എന്താ ഇത്ര പറയാനുള്ളത് എന്താ? അവിടെ കൊണ്ടുപോയി കെട്ടി കഴിഞ്ഞാൽ പലരും പല അഭിപ്രായങ്ങളുണ്ട്.
ആദ്യം ആ അഭിപ്രായം ഒന്നും ഇജ്ജ് കേക്കണ്ടട്ടാ, ആ അഭിപ്രായം ഒന്നും ഇജ്ജ് കേക്കണ്ട.
അഭിപ്രായങ്ങൾ പലരും ഉണ്ടാവും. അത് കേൾക്കാൻ കുട്ടിയില്ല. അത് ഏതൊരു മുതൽ ആര് മേടിച്ചാലും.
ആ, പലതും പറയും, പലതും പറയും ആൾക്കാർ.
അത് നോക്കണ്ട.
മൂക്കുമ്പോ ഇവിടുത്തെ കെട്ടിട്ടെടുത്താൽ മതി, കെട്ടിട്ടെടുത്താൽ മതി. മോന്തന്മാർ കെട്ടിട്ടെടുത്താ,
എനിക്കുള്ളതാണ്, എനിക്കുള്ളതാണ്.
മോന്തന്മാർ കെട്ടിട്ടെടുത്തോ ട്ടാ മോന്തമ്മ.
എന്നാ പരിപാടി?
ആ, അതിലിട്ടോ, അതിലിട്ടോ.
അവിടെ
പരിപാടി എന്താടാ?
ആ തീരുമാനിച്ചു പോത്തിട്ട പരിപാടി തീരുമാനിച്ചിട്ടില്ല.
ആ, അവിടെ നടന്നാ.
കെട്ടിട്ട് തടഞ്ഞാൽ മതി അമ്മേ.
ആ, അത് ഓട്ടോളൂ പിന്നെ.
ഊരി പോരും, കമ്മിട്ട് ഊരി പോരും.
ഏ?
കമ്മിട്ട് ഊരി പോരും.
അല്ല, ആകെ ഞാൻ ഇട്ട് കൊടുക്കാം.
അത് ഓട്ടോ, നിങ്ങൾ അയച്ചിട്ട് കിട്ടാ മതി.
ഇതാണ് കൊണ്ടേക്ക് അയച്ചിട്ടോ.
ട്ടാ.
ഇതിനൊക്കെ കൊണ്ടാൻ വേണ്ടിയിട്ടാണ് പോയത്.
ആ, അതാണ് പ്രശ്നക്കാരനല്ലടാ, ഓടിയും ചാടൊന്നുമില്ല, പ്രശ്നക്കാരനല്ല.
പ്രശ്നക്കാരല്ല.
ഏ, അല്ലല്ല.
പ്രശ്നക്കാരന്റെ മറ്റേ പോത്താണ്.
ആദ്യം ആളെ പറ്റി.
അത് അത് ഇപ്പൊ അതിന്റെ ശേഷം അതിന്റെ അടുത്ത് പോയില്ലേ, അപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ. ഏ?
ഇതാ കൊട്ടാളെ.
ആ, എന്നിട്ട് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ആ എടുത്തോ.
അലിന്റെ സുൽഫീക്കറിനെ അപ്പൊ നമ്മൾ കൊണ്ടുപോവാണ്. സുൽഫീക്കർ.
നമ്മള് ഷോദിന് കൊടുക്കട്ടാ പോത്ത്.
സുൽഫീക്കർ.
സുൽഫീക്കറിനെ നമ്മള് ഈ പാടത്തുനിന്ന് പിന്നെ കരയിലേക്ക് കയറ്റാണ്. അപ്പൊ എന്നാണ് അതിന്റെ പരിപാടിയൊക്കെ?
അവള് അടുത്തുണ്ടാവും.
അടുത്തുണ്ടാവും.
തീരുമാനിച്ചിട്ടില്ല.
ആ, അപ്പൊ എന്നാ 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 അത് കുഴപ്പമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നന്നായി ട്ടാ. അപ്പൊ കൊണ്ടുപോയിക്കോ.
നമുക്ക് സർക്കാർ.
ആ, അതന്നെ.
നടക്ക്.
കൊണ്ടുപോയിക്കോ. പോട്ടെ പോട്ടെ, അത് നിന്ന്.
ആ ചെക്കൻ.
പോട്ടെ പോട്ടെ.
ചെക്കനാ.
പോട്ടെ.
ചെക്കൻ ചെയ്യണ.
അപ്പൊ നമ്മള് യൂട്യൂബിലൊക്കെ തിളങ്ങി നിക്കണ മിയഫുൽ മിയ പോത്താണ് സുൽഫീക്കർ. അത് നമ്മള് ഓനിക്കണ്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം കുടിച്ചോട്ടെ, വെള്ളം കുടിച്ചോട്ടെ. എന്നിട്ട് മാറുന്നോ? ആളെ പരിചയമില്ലാത്തൊരു കുറേ കാല് മണ്ണ് വിട്ടോ വിട്ടോ. അത് കുടിക്കോ, കുടിക്കൂ, അത് കുടിക്കൂ. ജി മാറി നാളെ ഇവനാണ്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടാ.
അല്ല, അത് വരൂ. അത് ഒപ്പം വരൂടാ. പോയിക്കോ, പോയിക്കോ, പോയിക്കോ. അത് വരും, അത് വരും, അത് നടക്കും. പോയിക്കോ, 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 പോയിക്കോളിട്ടാ, പോയിക്കോളി.
ഞാൻ അവിടെ അതിൽ ചെക്കന്മാരുണ്ട്, ചെക്കന്മാരൊന്ന് കൂട്ടിക്കോ.
ആ, അത് നടക്കും.
ഒന്ന് കൂട്ടിക്കാൻ.
അത് വരും, വരും. അവിടെ കൊണ്ടുപോയി കെട്ടിട്ടെന്നിട്ട് ആ പോണിട്ടാ. ആ പോട്ടാണ്ട്.
പിന്നെ പരിചയമില്ല കാരണം സുഖം.
ആ.